ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CHINNAR VLOG പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്വീറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേസരിയാണ്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് പോയിട്ട് വരാം.
നമ്മളിന്ന് കേസരിയാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് റവയ്ക്ക് 2.5 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വരുന്നത്. നമുക്ക് വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ച് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് വെള്ളം തിളയ്ക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇടാം. വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കടയിൽ മേടിക്കാനായിട്ട് കിട്ടും, അവിടുന്ന് മേടിച്ചാലും മതി. നല്ലതുപോലെ ഇളക്കണം. റവ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റവ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഇളക്കിയില്ലെങ്കിൽ കുമിള കട്ട പിടിക്കും. ആ കട്ട പിടിക്കാൻ പാടില്ല ഒരിക്കലും. കട്ട പിടിക്കാതെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലതുപോലെ ഇളക്കി അതിന് ശേഷം നമുക്ക് അതിന്റെ അകത്തേക്ക് സേമിയ ഇടണം. സേമിയ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇടുക. വറുത്ത് വെച്ച് സേമിയ ഇട്ട് സേമിയ റവയും കൂടെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ റവയും സേമിയയും കൂടി ഇട്ട് നല്ല മിക്സ് ആയിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്ത് വെച്ചത്, ഏലക്ക ചതച്ചത്, ഫുഡ് കളറ്, പഞ്ചസാര റവ എടുത്ത് റവയുടെ അത്രയും തന്നെ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ബബിൾസ് വരാതെ പ്രത്യേകം നോക്കണം, നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കേസരി റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കേസരി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റ്സാണിത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഞങ്ങളുടെ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുവാണെങ്കിൽ ഞങ്ങളുടെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.